വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി ചിത്രകലാ അധ്യാപകൻ. അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് രാമനാണ് പോർട്രേറ്റ് ചി- ചലഞ്ചുമായി രംഗത്ത് വന്നത്. തത്സമയം വരച്ച ചിത്രങ്ങൾക്ക് ലഭിച്ച തുക സുരേഷ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു.
ഉരുൾ കവർന്ന വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സംസ്ഥാനത്താകെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ വേറിട്ട് നിൽക്കുന്നതാണ് അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് രാമൻ ദുരിതബാധിതർക്കായി സംഘടിപ്പിച്ച പോർട്രേറ്റ് ചലഞ്ച്. സുരേഷ് രാമൻ തത്സമയം വരച്ച ചിത്രങ്ങൾക്ക് ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പോർട്രേറ്റ് ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഏവർക്കും ഒരു ഏഹ്, ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണത്. ഈ ഒരു ഏഹ്, ആ, ഉദ്യമത്തിലേക്ക് ഏഹ്, സ്വന്തം മനസാക്ഷിയുടെ അംഗീകാരമായിട്ട് നമ്മുടെ ചിത്രകലാ അധ്യാപകൻ നമ്മൾ ഇന്ന് ചിത്ര വരച്ചുകൊണ്ട് ആ ഒരു കിട്ടുന്ന ആ, സമാഹരിക്കുന്ന തുക വയനാടിനായിട്ട് നമ്മൾ കൈമാറുകയാണ്. ഈ ഒരു മനസ്സിന് ഏഹ്, അഭിനന്ദനമായിട്ട് പഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു സുരേഷ് രാമന്റെ പോർട്രേറ്റ് ചലഞ്ച് നടന്നത്. വിവിധ ആളുകൾ സുരേഷിന്റെ നല്ല മനസ്സിനെ പിന്തുണച്ച് പ്രോത്സാഹനവുമായി എത്തി. എത്തിയവർക്കൊക്കെയും സുരേഷ് രാമൻ മനോഹര ചിത്രങ്ങളും വരച്ചു നൽകി. ദുരിതബാധിതർക്കായി തങ്ങളുടെ സഹപ്രവർത്തകനൊരുക്കിയ മാതൃകാ പ്രവർത്തനത്തിന് വേണ്ടുന്ന സഹായവുമായി അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ അധ്യാപകരും സുരേഷ് രാമന് ഒപ്പമുണ്ടായിരുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.